പറയിപെറ്റ പന്തിരുകുലം ഭാഗം ഏഴ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ നാലാമത്തെ അംഗമായ വള്ളോൻ എന്ന വള്ളുവരെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. വരരുചിയും ഭാര്യ പഞ്ചമിയും ദേശാടനത്തിനിടയിൽ തമിഴ്നാട്ടിൽ എത്തിച്ചേരുകയും അവിടെ വെച്ച് ജനിച്ച കുഞ്ഞാണ് വള്ളുവരെന്നും വിശ്വസിക്കപ്പെടുന്നു. അക്കാലത്ത് കേരളവും തമിഴ്നാടും ഒറ്റ ദേശമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. വരരുചിയുടെ നിർദ്ദേശപ്രകാരം കുഞ്ഞിനെ പഞ്ചമി വയൽവരമ്പിൽ ഉപേക്ഷിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞിനെ പാടത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന ചിരുതയും ഭർത്താവ് കാട്ടുമാടനും കൂടി എടുത്തു വളർത്തുന്നു. വള്ളുവന്റെ ചെറിയ പ്രായത്തിൽ തന്നെ വളർത്തച്ഛനും അമ്മയും നഷ്ടപ്പെടുന്നു. പിന്നീട് നെയ്ത്തുകാരോടൊപ്പമാണ് വള്ളുവൻ വളർന്നത്. തമിഴ്നാട്ടിലെ ചണ്ടാല വിഭാഗത്തിലാണ് ഈ കുഞ്ഞ് വളർന്നത്. അതുകൊണ്ട് വള്ളുവർ ചെറുപ്പത്തിൽ തന്നെ പാരമ്പര്യ വൈദ്യവും മന്ത്രവാദവും പഞ്ചാംഗവും പഠിച്ചു. പാരമ്പര്യമായി വള്ളുവർ എഴുതുവാനും വായിക്കുവാനും പഠിപ്പിക്കുന്ന അധ്യാപകരും ജ്യോതിശാസ്ത്ര വിശാരദരും മന്ത്രവാദികളും വൈദ്യരുമൊക്കെയാണ്. വൈദ്യചികിത്സയും മന്ത്രവാദവുമായി നാടുനീളെ കറങ്ങി നടന്ന വള്ളുവർ അഗസ്ത്യമുനിയുടെ ശിഷ്യന്മാരായ സന്യാസിമാരിൽ നിന്നും വിജ്ഞാനവും നേടി. കൂടാതെ ജൈന ബുദ്ധ സന്യാസിമാരുമായും പരിചയപ്പെട്ടു. ധാരാളം സെൻ ഗുരുക്കന്മാരെ കാണുകയും ജ്ഞാനം ഉൾക്കൊണ്ടു എന്നും പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു. അദ്ദേഹം ധാരാളം ആളുകളെ പഠിപ്പിച്ചു. ഇത്രയും പാണ്ഡിത്യമുള്ള വള്ളുവരെ ജനങ്ങളൊരു ആരാധനാ പുരുഷനായിട്ടാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീ എന്ന് മലയാളത്തിൽ അർത്ഥം വരുന്ന തിരു എന്ന തമിഴ് വാക്യം കൂട്ടിച്ചേർത്ത് തിരുവള്ളുവർ എന്നാണ് ബഹുമാന പുരസ്സരം ജനങ്ങൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. തമിഴ് ഭാഷയിലെ സാഹിത്യശ്രേഷ്ഠനും ദ്രാവിഡ വേദമായ തിരുക്കുറലിന്റെ കർത്താവുമായ തിരുവള്ളുവർ പന്തിരുകുലത്തിലെ വള്ളുവനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരിക്കൽ തിരുവള്ളുവർ തന്റെ ശിഷ്യന്മാരോട് ഒരു താമരയുടെ ഉയരം എത്രയെന്ന് ചോദിച്ചു. ശിഷ്യന്മാർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി തല കുനിച്ചിരുന്നു. വീണ്ടും ചോദ്യം ആവർത്തിച്ചപ്പോൾ ഒരു ശിഷ്യൻ പറഞ്ഞു, രണ്ടര അടി. അപ്പോൾ വള്ളുവർ ചോദിച്ചു, എന്തേ മൂന്നര അടി ആകാൻ പാടില്ലേ? പെട്ടെന്നൊരു മിടുക്കൻ ചാടി എണീറ്റ് പറഞ്ഞു, തണ്ണിയോളം ഉയരം താമരയ്ക്ക്. അതായത് വെള്ളത്തോളം ഉയരം താമരയ്ക്കുണ്ടെന്ന് സാരം. വെള്ളത്തിന്റെ ഉയരം എത്ര അടി വേണമെങ്കിലും ആവാം. വെള്ളത്തിന്റെ ആയത്തിനെ ആശ്രയിച്ചിരിക്കും താമരയുടെ ഉയരം എന്നർത്ഥം. മിടുക്കനായ തന്റെ ശിഷ്യന്റെ ഉത്തരം കേട്ട് വള്ളുവർ സംതൃപ്തനായെങ്കിലും തിരുവള്ളുവർ വീണ്ടും ചോദിച്ചു, ഒരു മനുഷ്യന്റെ ഉയരം എത്രയാണ്? ശിഷ്യന്മാരുടെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ വള്ളുവർ പറഞ്ഞു, ഓരോ മനുഷ്യന്റെയും ഉയരം അവന്റെ പ്രതീക്ഷകൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചായിരിക്കും. ആഗ്രഹങ്ങളും പ്രതീക്ഷകളും കുറഞ്ഞാൽ അവന്റെ ഉയരവും കുറയും. നിങ്ങളുടെ പ്രതീക്ഷകൾക്കും ആഗ്രഹങ്ങൾക്കും ഉയരം കുറയരുത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ആവോളം പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുക. അവയാണ് നിങ്ങളുടെ ഉയരം തീരുമാനിക്കുന്നത്.
തമിഴകത്ത് നിന്നുള്ള ഒരു പെൺകുട്ടിയെ തന്നെയാണ് വള്ളുവർ വിവാഹം കഴിച്ചത്. തനിക്ക് ആഹാരം വിളമ്പുന്ന സമയം എന്നും ഒരു കിണ്ടിയിൽ ജലവും ഒരു സൂചിയും അടുത്ത് വെക്കണമെന്ന് അദ്ദേഹം ഭാര്യയോട് നിർദ്ദേശിച്ചിരുന്നു. വർഷങ്ങളായി അവർ വളരെ കൃത്യമായിട്ട് ഇത് ചെയ്തു പോന്നു. പിന്നീട് രണ്ടുപേരും വാർദ്ധക്യത്തിലെത്തുകയും ഭാര്യ മരണാസന്നയാവുകയും ചെയ്യുന്നു. ആ സമയം നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് വള്ളുവർ ഭാര്യയോട് ചോദിക്കുന്നു. എല്ലാ ദിവസവും സൂചിയും കിണ്ടിയിൽ ജലവും ഭക്ഷണത്തിനരികിൽ വെക്കുവാൻ അങ്ങ് എന്തിനാണ് ആവശ്യപ്പെട്ടത്? ഒരിക്കൽ പോലും അങ്ങ് അത് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടതേയില്ലല്ലോ എന്ന് ഭാര്യ ചോദിക്കുന്നു. അപ്പോൾ വള്ളുവർ പറഞ്ഞു, നീ ഭക്ഷണം വിളമ്പുന്ന സമയത്തോ ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്തോ ഭക്ഷണം നിലത്ത് വീഴുകയാണെങ്കിൽ അത് സൂചി കൊണ്ട് കുത്തിയെടുത്ത് വെള്ളത്തിൽ കഴുകി വീണ്ടും കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നാൽ എല്ലാ ദിവസവും വളരെ ശ്രദ്ധയോടെയാണ് നീ എനിക്ക് ഭക്ഷണം വിളമ്പിത്തന്നത്. ഞാൻ അത് വളരെ ശ്രദ്ധയോടെ കഴിക്കുകയും ചെയ്തു. അതിനാൽ ഒരിക്കലും എനിക്കത് ഉപയോഗിക്കേണ്ടി വന്നില്ല. വളരെ പ്രാധാന്യമുള്ള ഒരു ജീവിത സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. ഭക്ഷണം എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് തിരുവള്ളുവർ ഇതിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരിക്കൽ തമിഴ്നാട്ടിലെ പല ഭാഗങ്ങളും ഉൾപ്പെട്ട ചോളരാജ്യത്ത് ഒരു വലിയ വരൾച്ചയുണ്ടാവുന്നു. ഭരണാധികാരിയായ കരികാല ചോളൻ വരൾച്ച നേരിടാനായി കാവേരി നദിയിൽ ഒരു അണ കെട്ടാൻ തീരുമാനിക്കുന്നു. അണക്കെട്ടിന്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും കാവേരിയുടെ കുത്തൊഴുക്കിനെ പ്രതിരോധിച്ച് പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ആയിടക്കാണ് വള്ളോൻ ചോളരാജ്യം സന്ദർശിക്കുന്നത്. മേയത്തുള്ള അഗ്നിഹോത്രിയുടെ സഹായം തേടിയാൽ ഇതിനൊരു പ്രതിവിധി ലഭിക്കുമെന്ന് വള്ളോനാണ് ചോളരാജാവിനോട് പറയുന്നത്. അങ്ങനെയാണ് ചോളരാജാവ് ആളെ അയച്ച് അഗ്നിഹോത്രിയെ വരുത്തുന്നത്. കണ്ണനൂർ കയത്തിലെ കോയിപ്പരൽ ചേർത്ത് കെട്ടിയാൽ അണ ഉറയ്ക്കുമെന്ന് അഗ്നിഹോത്രി നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. എല്ലാ വരരുചിയുടെ മക്കളുമായും നല്ല ബന്ധം തിരുവള്ളുവർ കാത്തു സൂക്ഷിച്ചിരുന്നു. ജ്യേഷ്ഠനായ അഗ്നിഹോത്രിയാൽ സ്ഥാപിതമായ സരസ്വതി ക്ഷേത്രത്തിൽ ഏവരുടെയും ആദരവിന് പാത്രമായ ഈ ഗുരുനാഥൻ പഠിപ്പിച്ചിട്ടുണ്ട്. അഗ്നിഹോത്രിയുടെ ദേഹത്യാഗാനന്തരം വള്ളുവർ മൗനിയായി മാറുന്നു. അദ്ദേഹം തന്റെ യാത്ര തുടരുകയും ഉള്ളിൽ ബോധിസത്യൻ ഉണർന്നു പ്രവർത്തിച്ചു എന്ന തിരിച്ചറിവിൽ കപിലവസ്തുവിലേക്ക് ആദ്യം പോവുകയും പിന്നീട് അജന്ത ഗുഹകളിലേക്ക് പോവുകയും പിന്നീട് ബദരീനാഥിലേക്കും കേദാർനാഥിലേക്കും പുണ്യ ഹിമാലയത്തിലേക്ക് വരെ ആ യാത്ര നീണ്ടു എന്നും പറയപ്പെടുന്നു. കേദാർനാഥിന്റെ മോക്ഷസന്നിധിയിൽ ആ ജ്ഞാനാഭിക്ഷാന്തേഹി പരമബ്രഹ്മത്തിൽ ലയിച്ച് അന്ത്യശ്വാസം വലിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. പറയിപെറ്റ പന്തിരുകുലം മറ്റൊരംഗവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇതിനു മുമ്പ് ചെയ്ത ആറ് ഭാഗങ്ങളും കാണാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.